Judges, please note, code number അൻപത്തിയൊന്ന്, കോഡ് നമ്പർ അൻപത്തിയൊന്ന്, അഞ്ച് ഒന്ന്.
നമസ്കാരം. ഛെ, പൊന്നാര കുമാരേട്ടാ, ഞാൻ ചോറുണ്ടാക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ചോറിന്റെ പുറത്തേക്ക് നീ നാരായണനെ കിട്ടൂല. അത പിന്നെ. കുമാരോ, എടാ കുമാരോ, ഇവിടെ ആ ബെല്ലടിക്കണ ചുറ്റിക എവിടെടോ? കുമാരോ, എടാ കുമാരോ, ബെല്ലടിക്കല്ലേ മാഷേ, ബെല്ലടിക്കല്ലേ, ബെല്ലടിക്കല്ലേ മാഷേ, ബെല്ലടിക്കല്ലേ. ഛെ, പൊന്നാര മാഷേ, ബെല്ലടിക്കല്ലേ. ചോറിന്റെ പുറത്ത് വെച്ചിട്ടില്ല. നാരായണ ചോറിന്റെ പുറത്തേക്കില്ലേ വരട്ടെ. ഒറ്റ നിപ്പ. I, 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 ഇത്ര നേരായിട്ടും ചോറിന്റെ എടുത്തച്ചില്ലേ? സാധാരണ ചോറിന്റെ എടുത്തക്കല് ആ പത്താം ക്ലാസ് ചെക്കനല്ലേടോ? എന്താ അവന്റെ പേര്? ആ മൊയ്തുന്റെ ചെക്കൻ, ആ അജ്മല്, അവനെവിടെടോ? മാഷേ, ഓന്താ അവിടെ ഫുട്ബോൾ കളിക്കണേ. അമ്മടെ വീട്ടിൽ മാഷേ, ഓനെയാണ് ഫുട്ബോളിന്റെ ക്യാപ്റ്റൻ ആക്കിയിരിക്കണത്. ഹൈ, എഴുത്തും വായന അറിയാത്തവനെയാണോ ഫുട്ബോളിന്റെ ക്യാപ്റ്റൻ ആക്കിയിരിക്കണത്? താൻ പോയി അവനെ വിളിച്ചോണ്ട് വരിക. ഞാൻ പരിപാടിയും കൂടി എടുത്തോളൂ. യേ, ഗോൾ, സു. ദാ അജ്മലെ, ഇവിടെ തന്നെ കളിച്ചിരുന്നോട്ടാ. അന്നെ ഹെഡ്മാഷ് അന്വേഷിക്കണ്ടേ. ഈ വേഗം അങ്ങോട്ട് ചെല്ലാൻ നോക്ക്. അടിക്കല്ല മാഷെ, അടിക്കല്ല മാഷെ, അടിക്കല്ല മാഷെ. പി ടി മാഷ് പറഞ്ഞോണ്ടല്ലേ, പി ടി മാഷ് പറഞ്ഞോണ്ടല്ലേ ഞാൻ കളിക്കാൻ പോയത്. എടാ, ഇവിടെ ഓരോരുത്തർക്ക് ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. അതിന് നിനക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ് ചോറിന്റെ പഠിത്തക്കല്. അത് ചെയ്താ മതി ട്ടോ. അതന്നെ മാഷ് ഞാനും പറയുന്നു. കലാമേളയ്ക്കും ശാസ്ത്രമേളയ്ക്കും നമ്മുടെ പിള്ളേരിലോണ്ട് ഫസ്റ്റ് അമ്മ കിട്ടി. ഈ സ്പോർട്സിനൊന്നേ നമ്മുടെ കുട്ടികൾ ആരില്ല. അതുകൊണ്ട് തോക്കുന്നുള്ള കാര്യം ഉറപ്പായി. ഉമ്മ, എല്ലാരും പറയണത് ഞാൻ കളിച്ച കളി തോക്കൂന്ന. ഞാനൊരു തോൽവിയാണ് ഉമ്മ. ഉമ്മാന്റെ കുട്ടി എന്തിനാ പേടിക്കണേ? ആൾക്കാരെന്താ പറഞ്ഞോട്ടെ, ഈ അതൊന്നും കാര്യാക്കണ്ട. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. ഇവിടെ ഇരു ടീമുകളും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ലാസ്റ്റ് പെനാൽറ്റി അടിക്കാൻ പോകുന്നത് അജ്മലാണ്. അജ്മൽ അടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിഞ്ഞു കാണാം. അജ്മൽ, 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 അജ്മൽ. എടാ പൊട്ട, ഗോളിന് ഗോൾ പോസ്റ്റ് ഉള്ളിക്കാം, പുറത്തേക്കാ.
ഉമ്മ, ഞാൻ അറിയാതെ അടിച്ചതുമ്മ. ആൾക്കാരുടെ ഒച്ചയും ബഹളവും കൂടെ ആയപ്പോ പേടിച്ചതുമ്മ ഞാൻ.
ഉമ്മാന്റെ കുട്ടി എന്തിനാ പേടിക്കണേ? വലിയ പന്തലിക്കാരനായ മെസ്സി വരെ പുറത്തേക്ക് അടിച്ചിട്ടുണ്ട്. എന്നിട്ടപ്പ രാജ്യമല് അനക്കും വരെ അവസരം, ജയിക്കാനുള്ളൊരവസരം.
ഉമ്മ, ഞാൻ ജയിക്കണം. ഉമ്മ കണ്ടോ, ഇനി വരുന്ന എസ് എൽ സി പരീക്ഷയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് എഴുതി പഠിക്കും. എന്നിട്ട് ഉമ്മാനെ ഒന്ന് കെട്ടിപ്പിടിക്കും.
ആ വന്നോ തോറ്റ ടീമിന്റെ ക്യാപ്റ്റൻ. ദാ, സ്കൂളിന്റെ വക ഒരു സമ്മാനം. എന്താന്ന് മനസ്സിലായില്ല അല്ലേ? നിന്റെ എം ആർ സർട്ടിഫിക്കറ്റ്, നീയൊക്കെ മന്ദബുദ്ധിയാൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. അങ്ങനെയെങ്കിലും ഗുണമുണ്ടാവട്ടെ നിന്നെ കണ്ട് സ്കൂളിന്.
മാഷെ, എന്നെ വിളിക്കരുത്, ഞാൻ മധുരല്ല. ടീച്ചറെ, എന്നെ നോക്കരുത്, ഞാൻ മധുരല്ല. എന്നെ വിളിക്കരുത്, എന്നെ നോക്കരുത്, ഞാൻ മധുരല്ല, ഞാൻ മധുരല്ല.
ഇതിവിടെ അവസാനിക്കുന്നു. ഇതിവിടെ അവസാനിക്കണം. റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി സ്കൂളുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ഇല്ലാതാകുന്നത് ഞങ്ങളെ പോലുള്ള കുട്ടികളുടെ ജീവിതമാണ്. മോണാക്ടിനായി വിഷയം തെരഞ്ഞപ്പോ ഗാസിയൊന്നും വേണ്ടാന്ന് ഞാനാ പറഞ്ഞത്. എന്റെ ഏട്ടന്റെ കഥ മതി എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു. ഇത് വെറൊരു മോണോ ആക്ടല്ല, ഇതെന്റെ ഏട്ടന്റെ കഥയാണ്. എന്റേന്നല്ല, ഒരുപാട് ഏട്ടന്മാരുടെ കഥയാണ്. നന്ദി, നമസ്കാരം.